ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പല വീടുകളും പണിയുമ്പോൾ മുറ്റം, അതുപോലെ കാറ് കയറ്റിടാനോ അല്ലെങ്കിൽ ബാക്ക് ഭാഗത്ത് വേസ്റ്റ് ഇടാനോ ഒന്നും സ്ഥലം ഉണ്ടാവില്ല. 5 സെൻറ്റ് 4 സെൻറ്റൊക്കെ നമ്മൾ വീട് പണിയാറുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ ഒതുക്കി പണിയുന്ന കാര്യം. ഇന്ന് നമ്മൾ 5 സെൻറ്റിൽ 1250 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിന്റെ ഒരു വീട്, പുതിയ വീട് പണിതിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അതിന്റെ ഒരു വീഡിയോ ആണ് ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലം, 1250 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമും അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് പണിതിട്ടുള്ളത്. പറ്റാത്ത കിണർ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്രണ്ടേജും ബാക്കിൽ ചുറ്റും മതിൽ കെട്ടി വേസ്റ്റ് ഇടാനൊക്കെ നല്ല രീതിയിൽ സ്ഥലം സ്പേസ് ഇട്ടിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. അതും വെറും 34.5 ലക്ഷത്തിനാണ് ഈ വീട് ഫുൾ പണി കഴിഞ്ഞ് ഇന്റീരിയർ വർക്കൊക്കെ നല്ല കമ്പനി സാധനം വെച്ചിട്ടാണ് പണിതിട്ടുള്ളത്. അപ്പോൾ നമ്മളുള്ള സ്ഥലത്ത് നല്ല രീതിയിൽ വീട് പണിയുമ്പോൾ അത്യാവശ്യം മുറ്റം വേണം. അതുപോലെ ബാക്ക് വേസ്റ്റ് ഇടാനൊക്കെ നല്ല രീതിയിൽ സ്പേസ് സ്ഥലം ഇട്ടിട്ട് വേണം പണിയാൻ. അങ്ങനത്തെ ഒരു വീടാണ് ഈ പണിതിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നല്ല മെറ്റീരിയൽസൊക്കെ കൂടിയ മെറ്റീരിയൽസ് ഇട്ടിട്ടാണ് വീട് പണിതിട്ടുള്ളത്. ഇങ്ങനെ നിങ്ങൾക്ക് വീട് പണിയുന്നതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇതുപോലെ നല്ല വീടുകൾ പണിതത് ഞങ്ങളുടെ പക്കലുണ്ട്. പണിയുന്നതിനും ഞങ്ങൾ ചെയ്ത് കൊടുത്ത് പണിത് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീടുകൾ സ്വന്തമാക്കണമെങ്കിൽ ഡെൽടെക്കിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് ലോണോട് കൂടി നിങ്ങൾക്ക് ബഡ്ജറ്റിന് എടുത്ത് തരും. നല്ല നല്ല വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. പുതിയൊരു വീട് മറ്റു ഇനി വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.